കൊല വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉമ്മിത്തണ്ട് മൂത്രച്ചൂടിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
വാഴപ്പൂ. വാഴപ്പൂ അച്ചാറും അപ്പവും ചോറും.
എല്ലാ കൂട്ടുകാർക്കും Sumesh art and Travelിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൂടിപ്പുതച്ച് ഉറങ്ങാൻ തോന്നുന്നൊരു ദിവസമാണ്. അത് ഞായറാഴ്ച തന്നെ ലീവുള്ള ദിവസമായതുകൊണ്ട് കാലത്ത് 7 മണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സൂര്യൻ ചേട്ടൻ്റെ ചൂട് ചന്തിക്കടിക്കുമ്പോൾ എഴുന്നേൽക്കാൻ തോന്നുന്ന ദിവസം. പക്ഷേ ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ പുലർച്ചെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റു. ചായക്കുള്ള പാല് വീടിന് കുറച്ചപ്പുറത്തുള്ള ഒരു വീട്ടിൽ ചെന്നിട്ട് വേണം മേടിക്കാനായിട്ട്. പശുവിനെയൊക്കെ വളർത്തുന്നൊരു വീടാണ്. അപ്പോൾ പതിവ് പോലെ അവിടെ നിന്നുള്ള ആ ഫ്രഷ് പാലും മേടിച്ചുകൊണ്ട് വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കുമ്പോഴേക്കും കൃത്യം 5:30 തന്നെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മുരുകൻ ക്ഷേത്രമുണ്ട്. വളരെ പുരാതനമായിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ഭക്തിഗാനം അങ്ങ് അലയടിക്കുകയായി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉറങ്ങി എണീക്കാത്ത വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു അലാറം കൂടിയാണത്. അവർ നേരെ അത് കേൾക്കുമ്പോൾ തന്നെ എഴുന്നേറ്റ് മുറ്റമടിക്കലും അതുപോലെ തന്നെ ചാണകം തെളിക്കൽ, അല്ലെങ്കിൽ വീട്ടിലെ അടുക്കളയിലോട്ട് പോകേണ്ടവർ അടുക്കളയിലോട്ട് പോയി അടുക്കളപ്പണികളൊക്കെ തുടങ്ങുകയായി. ഇനി പുതപ്പിനടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന നമ്മുടെ പ്രായമുള്ളവരായാലും പ്രായമാകാത്ത ആളുകളായാലും ആണുങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായപ്പീടികയ്ക്ക് പോയിട്ട് ചായ കുടിക്കുന്ന സ്ഥിരമായിട്ട് പോകുന്ന ആളുകളുണ്ട്. അവരും അതുപോലെ തന്നെ എഴുന്നേറ്റ് നേരെ അവരവരുടെ കാര്യങ്ങളിലോട്ട് പോകും. വ്യായാമം ചെയ്യേണ്ടവർ നേരെ വ്യായാമങ്ങൾ ചെയ്യുകയായി. അതിനൊക്കെയുള്ളൊരു അലാറമാണ് നാട്ടിൻപുറത്തെ ഈ അമ്പലങ്ങളിലും അതുപോലെ തന്നെ പള്ളികളിൽ നിന്നും ഒക്കെ വാങ്കുവിളിയും മറ്റുമൊക്കെ എന്ന് പറയുന്നത്. ഓരോ ഞായറാഴ്ചയും ഓരോരോ കാര്യങ്ങൾ കാണും. ഇന്ന് മരുമോളുമായി കാലത്ത് തന്നെ കുറച്ചു നേരം കളിച്ചു. കുടുംബത്തിലോട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള എൻ്റെ കൊച്ചു മരുമോൻ വാവനെ കുറച്ചു നേരം കളിപ്പിച്ചു. തലയിൽ തോർത്ത് കെട്ടി ഞാൻ അവനെ ഒന്ന് എടുത്താൽ ആളൊരു ഒന്നൊന്നര ചിരിയാണ്. ഈ തോർത്തിൽ എന്തിരിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ് പക്ഷെ അത് കാണുമ്പോൾ. ഇളയ അനിയത്തിയുടെ മോനാണ്. അങ്ങനെ അടുത്ത പണി എന്താണെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെങ്ങൾ ഓർമ്മിപ്പിച്ചത്, പറമ്പിൽ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ മാവിൽ പടർത്തിയിട്ടുള്ളൊരു കുരുമുളക് ചെടിയിൽ കുരുമുളക് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. കാറ്റടിക്കുമ്പോൾ കൊഴിഞ്ഞു വീണ് തുടങ്ങിയിരിക്കുന്നു. അച്ഛനോട് ചോദിച്ചപ്പോൾ പറിച്ചോളാൻ പറഞ്ഞു. ആളാണ് അതിൻ്റെ യഥാർത്ഥ അവകാശി. കുരുമുളക് മൂപ്പര് വെച്ചതാണ് കേട്ടോ. ഞാൻ വെള്ളം നനയും പരിപാലനവും ഒക്കെ ചെയ്യും. കുരുമുളക് ഒരെണ്ണം പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. ഒന്ന് രണ്ടെണ്ണം വേറെ വെച്ച് നോക്കി, പക്ഷെ കിളിർത്തില്ല. അടുക്കളയിലാണെങ്കിൽ ഇന്നലെ കൊണ്ടുവന്ന മത്തി കറി വയ്ക്കുന്നു. പിന്നെ സ്പെഷ്യൽ വിഭവം എന്ന് പറയുന്നത് വാഴപ്പൂവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള തോരനാണ്.
എനിക്കിഷ്ടപ്പെട്ട കറിയാണ് ചീര, മുരിങ്ങ, വാഴയുടെ ഉണ്ണിത്തണ്ട്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വയ്ക്കും. കുക്കിംഗ് അവിടെ നിൽക്കട്ടെ. ഇന്നേതായാലും കാലത്തെ ഭക്ഷണം 10 മണി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് കരുതി നേരെ കുരുമുളക് പറിക്കാനായിട്ട് ഏണിയും എടുത്ത് നടന്നു. ഓ, പറയാൻ മറന്നു, ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ അതുപോലെ തന്നെ ബാലൻസ് വന്ന് ചോറ് ചൂടാക്കി വാർത്തെടുത്ത് വെച്ചതുകൊണ്ട് കുരുമുളക് വള്ളി കേടുപറ്റാത്ത വിധത്തിൽ വേണം ഏണി ചാരി മുകളിലോട്ട് കയറാനായിട്ട്. മരുമോളോട് താഴെ പെറുക്കാൻ ഏൽപ്പിച്ച് കൂടെ മൊബൈലും കൈ കൊടുത്തു. കുഞ്ഞു വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. എന്താവും എന്നറിയില്ല.
കുരുമുളക് ആദ്യം കാണിച്ചു കൊടുക്കട്ടെ. കേറട്ടെ?
നീ കയറണ്ട, നീ കയറണ്ടടി, ഞാൻ കയറാം.
ഞാൻ കേറാ. ഓക്കെ, പ്ലാവിന്റെ മരത്തിൽ കയറും. ആളെ കാണാനില്ലടോ. കണ്ടോ, മരക്കൊമ്പില് നിക്കുന്ന നമ്മളുടെ സ്വന്തം മാമൻ. ഇത് ഈ പ്ലാവത്തി കയറി ആ പ്ലാവത്തി ഗൈസ്, ആ കൊമ്പ് വരെ പോയി കേട്ടാ. നമ്മുടെ കുരുമുളക് കാണോ? പോവാ പോവാ. മാമന്റെ കൈ തൊടും, ഞാൻ ഓഫാക്കി വെക്കട്ടെ.
ഞാൻ മരത്തിന് മുകളിലോട്ട് ഒരു കുഞ്ഞു കത്രിക കയ്യിലുള്ളതുകൊണ്ട് കയറി വള്ളി ഡാമേജ് ആക്കാതെ തന്നെ അരമണിക്കൂറിനുള്ളിൽ ഏറെക്കുറെയൊക്കെ കുരുമുളക് പറിച്ചു. മരുമോളും താഴെ നോക്കുമ്പോൾ നൈസായി അവൾ കുളിക്കാനും ഫുഡ് കഴിക്കാനും വാവനെ കളിപ്പിക്കാനും ഒക്കെ പറഞ്ഞ് അവളൊരു പോക്കങ്ങ് പോയി. കുരുമുളക് പറിച്ച് വാരിക്കൂട്ടി നിൽക്കുമ്പോഴാണ് കുറച്ച് വാളംപുളി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് രണ്ടും എടുത്ത് നേരെ വീടിന് മുന്നിലോട്ട്.
നമ്മുടെ ഈ ഒരു വട്ടം നിറച്ചും ഈ ഒരു കുരുമുളകാണ് കേട്ടാ.
അതിൻ്റെ ഉള്ളിലെന്താ?
ഇതിന്റെ ഉള്ളിൽ കുരുമുളക് ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ നല്ല പുളിയാണ്.
ഇല്ല,
പുളി കാണിച്ചാ മമ്മ,
ഉണ്ടോ? അവിടെ കൊട്ടെ ഉണ്ടോ?
കുരുമുളകാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ പുള്ളി അവിടെ കൊട്ടുണ്ട് കേട്ടോ. ആ വലിയ ഇത് നമ്മുടെ വലിച്ച പുളിയാണ് കേട്ടോ. ഞാൻ മമ്മ കാണിച്ചു തരാം, അങ്ങോട്ട് വരട്ടെ.
പൊളിക്കണല്ലേ?
ആ ഗായ്സ്, ഇത് നമ്മളുടെ തൊലിക്കാത്ത പുളിയാണ്. ഇത് നമ്മള് മരത്തിന്ന് താഴെ വീണപ്പോ, കാറ്റടിച്ചിട്ട് വീണപ്പോ പെറുക്കിയ പുളിയാണ് ഇത്. നമ്മൾ ഇട്ട കുരുമുളക്, ഇതൊക്കെ കാണുന്നുണ്ട്. കുരുമുളക് തൊലിച്ച പുളി, തൊലിക്കാത്ത പുളി. എന്താ ആമാ മാമ മാമ മാമ, ഇതെന്താ മാമ ഇങ്ങനെ ഒരു നാടിന്?
കൊല അതെടുക്കണം, കൊല പിടിച്ച വലിയ കൊലയിൽ.
ഞാൻ പോണ്. മാറ് മാറ്.
ദേ ആ നിൽക്കുന്ന അപ്പൻ, എൻ്റെ സ്വന്തം അപ്പൻ കേശവേട്ടനാണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ അവകാശി ഈ കുരുമുളകിൻ്റെ.
മാമാ, ഞാനും പിടിച്ചോ. ഇത് വന്ന് ഫോട്ടോ എടുക്കുവോ? അതെന്താ?
ഒന്ന് ഭക്ഷണം കഴിക്കണം, നല്ല അന്തസ്സായി. ദോശ, ചട്നി, വാഴപ്പൂവ് തോരൻ, മത്തിക്കറി, അച്ചാറ്, വറുത്ത മുളക്, സവാള, പഴഞ്ചോറ്, ഇതെല്ലാം കൂട്ടി ഒരു പിടുത്തം. തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ, പണിയെടുത്തുകൊണ്ട് മണി 10:30 അടുത്ത് കൊണ്ടുപോവാണ് ഇത്രയും വിശപ്പ്. കാലത്തെ ഫുഡാണിത്. ഇനി ഉച്ചയ്ക്ക് കഴിക്കാൻ ചാൻസ് ഉണ്ടോ എന്നറിയില്ല. വിശപ്പില്ലേ കഴിക്കില്ല, ഇല്ലെങ്കിലൊരു 2 മണി 2:30 ആകുമ്പോൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കഴിക്കാം.
വാഴ, ഓ നമ്മുടെ വാഴ കൊമ്പാണ് കേട്ടോ.
കൊമ്പ പൂവ്
വാഴ, വാഴപ്പൂ, വാഴപ്പൂവാണ് കേട്ടോ. എന്ത് വാഴപ്പൂവും അച്ചാറും അപ്പവും ചോറും മീൻചാറും മീൻകറിയും പിന്നെന്താണ് ഉള്ളിയും മുളകില്ലേ, അത് വാഴൻ്റെ പൂ, അത് അച്ചാറ്, അത് മുളക്.
കുശാലായിട്ടുള്ള ശാപ്പാട്, വയറ് നിറഞ്ഞിരിക്കുന്നു. അളവിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാത്ത ആളാണ് ഞാൻ. ഭക്ഷണമില്ലാതെ പിടിച്ചു നിൽക്കാനും പറ്റും, അതൊക്കെ കൊണ്ടാവും ബോഡി മാസ് കുറവാണ്. 3 വർഷം മുമ്പ് വരെ ജിമ്മ് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 8 വർഷത്തോളം ജിമ്മിൽ പോയിട്ടുണ്ട്. പോകുമ്പോൾ നല്ല എനർജറ്റിക്കായിട്ട് ഇരിക്കും. ഇപ്പോൾ തീരെ സമയക്കുറവ് കാരണം ഇടയ്ക്കൊക്കെ വാമപ്പും പുഷപ്പും മാത്രം. ഞാൻ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് അനിയത്തി കുരുമുളകെല്ലാം എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് വീടിനു മുറ്റത്തെ നല്ല വെയിൽ ആ ഭാഗത്ത് കൊണ്ടുവന്ന് ഉണക്കാനിട്ടു. അത്ഭുതം നോക്കിയേ, പച്ചയും ചുവപ്പുമൊക്കെ ആയിരുന്ന കുരുമുളക് ഇത്ര വേഗം കറുത്തത് കണ്ടോ? അരമണിക്കൂർ ഒരു മണിക്കൂറിനടുത്തേ ആയിട്ടുള്ളൂ വെയിലത്തിട്ടിട്ട്. കൃഷിപ്പണി ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ, അറിയാലോ അല്ലേ. ചേറിൽ കാല് വയ്ക്കുന്നതിന് അറപ്പും വെറുപ്പുമില്ലാത്ത ആളാണ് ഞാൻ. കാരണം ചേറിൽ പണിയെടുത്ത കുടുംബം നോക്കിയൊരു അച്ഛൻ്റെ മോനായതുകൊണ്ട് തന്നെ. ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു ലോകം. അച്ഛന് ഇത്തിരി ക്ഷീണത്തിലായതുകൊണ്ടാണ്, ഇല്ലേ മൂപ്പരിപ്പോൾ വാളംപുളി തോട് കളഞ്ഞ് ഉണക്കി തല്ലുന്നതിൻ്റെ തിരക്കിലാവും. ഇപ്പോൾ അതിൻ്റെ സീസണാണ്. വീട്ടിലെ മാവ് പൂത്തു, പച്ചമാങ്ങ കുറച്ചെണ്ണം വലുതായിട്ട് നിൽക്കുന്നുണ്ട്. 2-3 എണ്ണം പറിച്ച് അച്ചാറിട്ടു. വീട്ടിലുള്ള 2 പ്ലാവിലാണെങ്കിൽ അത്യാവശ്യം നല്ല ചക്കയുണ്ട്. ഇടയ്ക്ക് കറി വയ്ക്കാൻ 1-2 എണ്ണം ഞാൻ ചെറുത് പറിച്ചു. ഇനിയിപ്പോൾ മൂക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നല്ല പഴുപ്പിച്ചിട്ട് കഴിക്കണം. മൂക്കട്ടെ നല്ലോണം. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുക്കളയിൽ നിന്നും ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മത്തി വറുക്കുന്ന മണം മൂക്കിൽ എത്തിത്തുടങ്ങി കേട്ടോ. ചങ്ങാതിമാരെ, നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെയുള്ള ബെല്ലൈക്കൻ ഓളെന്ന് പറഞ്ഞിട്ട് എനേബിളാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പാലക്കാട്ടിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ മറ്റൊരു കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.